സൗദിക്കും ചൈനയ്ക്കുമിടയിൽ നേരിട്ടുള്ള പ്രതിദിന വിമാന സർവീസ് ആരംഭിക്കുന്നു. മെയ് 6 മുതൽ ആരംഭിക്കുന്ന സർവീസ് തുടക്കത്തിൽ ആഴ്ചയിൽ 3 സർവീസുകളാണ് ഉണ്ടാകുന്നത്. ജൂലൈ 2 മുതൽ സർവീസ് ആഴ്ചയിൽ 7ആയി ഉയർത്തും. സൗദി അറേബ്യയെ ആഗോള ലോജിസ്റ്റിക് പ്ലാറ്റ്ഫോമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് പുതിയ സർവീസ്. സൗദിക്കും ചൈനയ്ക്കുമിടയിൽ പ്രതിദിന വിമാന സർവീസ് തുടക്കം കുറിക്കുന്നതായി സൗദി സിവിൽ ഏവിയേഷൻ അറിയിച്ചു. ബെയ്ജിംഗിൽ നിന്നും റിയാദിലേക്ക് നേരിട്ടാണ് സർവീസ്. ചൈന എയർലൈൻസാണ് സർവീസ് ആരംഭിക്കുന്നത്. സൗദി അറേബ്യയെ ആഗോള ലോജിസ്റ്റിക് ഹബ്ബാക്കി മാറ്റുന്നതിൽ സർവീസ് മുഖ്യ പങ്ക് വഹിക്കും. സൗദി വിഷൻ 2030-ന്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും രാജ്യത്തെ എയർ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും വ്യോമഗതാഗത ശൃംഖല വികസിപ്പിക്കുന്നതിനുമുള്ള ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷന്റെ നിരന്തര ശ്രമങ്ങളുടെ ഫലമായി കൂടിയാണ് സർവീസ്. സർവീസ് വ്യവസായികൾക്കും നിക്ഷേപകർക്കും ഏറെ പ്രയോജനപ്രദമാകും. അതോടൊപ്പം ടൂറിസം മേഖലയിൽ സൗദി ലക്ഷ്യമിടുന്ന നേട്ടങ്ങൾ എളുപ്പം പൂർത്തീകരിക്കുന്നതിനും സർവീസ് ഗുണകരമാകും. News desk, Youtalk.